എന്നാലും എൻ്റെ അമ്മൂസേ പോടെ, ഇനി പ്രശ്നമില്ല.
ഞാൻ അമ്മമാരോട് രണ്ടിനോടും എന്ത് പറയും? എന്റെ പൊന്നു മമ്മി, അവസാന നിമിഷം കല ഉടച്ചു പോണക്കായി. ആ എല്ലാം പെർഫെക്റ്റ് ആയി, ഓക്കെ ആയി. വണ്ടി ഇരുന്ന് പുറകിൽ മാഷൊക്കെ വിച്ചുവിന്റെ വണ്ടിയിലായിരുന്നു. മാഷ് വരെ ഇവരുടെ അടുത്ത് വന്ന് ഞാൻ ജയിച്ചു എന്ന്. ഞാൻ ഇറങ്ങാൻ നേരം ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നുപോയി. സാറ് ആ പേപ്പർ വന്നിട്ട് പറഞ്ഞു ഗിഫ്റ്റ് ആയിട്ട് വെച്ചോളാൻ.
ചൂനേരടുത്തായിരിക്കും.
എല്ലാ വിശ്വാസികൾക്കും പ്രാർത്ഥനയും സ്നേഹവും നിറഞ്ഞ തിരുനാൾ ആശംസകൾ.
കുറച്ചേരം നിന്നൂടെയായിരുന്നു, കുറച്ചേരം നിന്നൂടെ.
ഏ ഏ ചേച്ചിക്ക് ചോറുണ്ടോണ്ടേ?
ആ പോവാ.
ചോറ് ആ ആ സാറില്ല.
മരുമോള് മേടിച്ചുന്ന സാരികൾ എടുത്താണ്.
അതല്ല, അതെ, എനിക്ക് കളർ ഇഷ്ടായി.
ആ
ആ.
അപ്പൊ നമ്മള് ഡ്രൈവിംഗ് ടെസ്റ്റിനായിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പൊ അമ്മൂസ് ദേ അങ്ങ് അറ്റത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു ആ വെള്ള ചുരിദാറ്. അപ്പൊ ആള് വന്നിട്ടുണ്ട്. അപ്പൊ ആളുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നാണ് കേട്ടോ. ഇന്നാണ് ആൾക്ക് ഡേറ്റ് കിട്ടിയത്. കുറേ നാളത്തെ ശേഷം ഇന്നാണ് കേട്ടോ ആൾക്ക് ഡേറ്റ് കിട്ടിയത്. ഇപ്പൊ ഡേറ്റ് ഒക്കെ കിട്ടാൻ ഭയങ്കര പാടാ. അപ്പൊ ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആള് വന്നേക്കാണ് കേട്ടോ. ഇനിയിപ്പൊ ആളുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അറിയാം റിസൾട്ടും കാര്യങ്ങളൊക്കെ, ഫെയിൽ ആവോ അത് പാസ്സാവോ എന്നുള്ളത്. നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാലക്കുടി ഒത്ത സിഗ്നലിന്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. കാലത്ത് തന്നെ ആയതുകൊണ്ടേ ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ നേരെ ഇങ്ങോട്ടേക്ക് എണീറ്റ് പോന്നു. ഒരു ഗ്ലാസ് ചായയുടെ പകുതി പോലും കുടിച്ചില്ല. അതിക്ക് മുമ്പ് ഞങ്ങൾ ഇങ്ങോട്ട് എണീറ്റ് പോന്നു കേട്ടോ. അപ്പൊ ജാനുക്കുട്ടീനെ അവിടെ അമ്മേടെ അടുത്താക്കിയിട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് പോന്നു. കാരണം ഏറ്റവും നമുക്ക് വേണ്ട കാര്യമാണ് ജീവിതത്തിൽ ലൈസൻസ് എന്ന് പറയുന്നത്. അപ്പോ ലൈസൻസ് എടുക്കാൻ താല്പര്യപ്പെടുന്നവരും താല്പര്യമുള്ളവരും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എന്തായാലും ആള് പോയി എടുക്കട്ടെ. അപ്പൊ ആള് പേപ്പറൊക്കെ സൈൻ ചെയ്യാനായിട്ട് ക്യൂവിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ ക്യൂ. അപ്പൊ ആളെന്തായാലും അവിടെ പോയി നിൽക്കട്ടെ.
ചെറുതായിട്ട്
എന്തിനാ?
ആ ചെറിയൊരു ടെൻഷൻ ഉണ്ട്.
ആ
അതിപ്പോ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ എന്താ പറയാ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ പോയി അവിടെ കയറുന്ന വരെ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. പക്ഷെ കയറി കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ആവില്ലേ? അതുപോലെ തന്നെ ചെറിയൊരു ടെൻഷൻ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല.
പാസ്സാവോ?
കിട്ടിയാ കിട്ടട്ടെ, പോയാ പോട്ടെ, പാസ്സാവും,
അത്ര. അപ്പൊ ഇവിടെ കുറെ സമയം എടുക്കും.
പൊളിക്കണം.
അപ്പൊ അതുകൊണ്ട് ഞാൻ പോയി നേരെ വണ്ടിയിൽ ഇരിക്കാന്ന് വിചാരിച്ചു. യാ അപ്പൊ ഇപ്പൊ സമയം പറയണെങ്കിൽ ഒമ്പത് ഇരുപത്തി ആറായിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും പോയി വണ്ടി കുത്തിരിക്കാന്ന് വിചാരിച്ചു. ഇവിടെ വരെ കഴിയണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും കേട്ടോ.
അപ്പൊ എന്തായാലും അവിടെ പോയിരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അവള് വിളിക്കും, അപ്പൊ അങ്ങോട്ടേക്ക് പോവാം. യാ പണ്ടത്തെ ചാലക്കുടി ഒന്നല്ല, പണ്ട് പഠിച്ചോണ്ടിരുന്ന ഇപ്പഴുള്ള ചാലക്കുടി ഒന്നല്ല, ഭയങ്കര മാറ്റം വന്നു ഗൈസ്. അപ്പൊ എച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പൊ ആൾക്ക് അവിടെ ഒരു മണിക്കൂർ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആളത് അറ്റൻഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എച്ച് ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി. കാലത്ത് തന്നെ ഫുഡ് കഴിക്കാണ്ട് എന്തോ പോലെ, ഓ വിശന്നിട്ട് പാടില്ല ദൈവമേ. സമയം ഇപ്പൊ പറയണെങ്കിൽ പത്തേ പത്തൊൻപതായിട്ടുണ്ട്. കാര്യമില്ല, പോയത് പോയി. ഇനിയിപ്പോ നമ്മളത് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല. ഇനിയിപ്പോ അടുത്ത ഡേറ്റ് ഇനി എപ്പോഴാ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡേറ്റിന് പോയി പോയി ഓടിച്ച് കാണിച്ചു കൊടുക്കാം.
ഇനി ഞാൻ പോകുന്നില്ല വെച്ചു, എനിക്ക് മതിയായി.
അത് സാരില്ലെന്ന്, ഇനിയുണ്ട്. ഒന്ന് കഴിഞ്ഞാൽ രണ്ട്, രണ്ട് കഴിഞ്ഞാൽ മൂന്ന്, മൂന്ന് കഴിഞ്ഞാൽ നാല്, നാല് കഴിഞ്ഞാലോ അഞ്ച്, അഞ്ച് കഴിഞ്ഞാൽ ആറ്.
അഞ്ച് പിന്നെ അങ്ങനെ അവസരങ്ങൾ തന്നോണ്ടേ ഇരിക്കല്ലേ.
ആറ് മാസം ലേണിംഗ് ലൈസൻസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ആ ഒരു നിഗമനത്തിൽ.
പോയ വെച്ചു. ആറ് മാസമുള്ള ലേണേഴ്സ് അല്ലേ?
ആറ് മാസത്തേക്ക് ആ ലേണേഴ്സ് ആ ലേണേഴ്സ് ലൈസൻസ് ആ അത് കഴിഞ്ഞാൽ പൊടി പുതുക്കണം.
ആ, അത് ഞാൻ പുതുക്കണം.
ആ ആറ് മാസത്തെ ഗ്യാപ്പിൽ നമുക്ക് ഡേറ്റ് കിട്ടും. ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. അപ്പം അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് പോയി എടുത്തൂടെ സുഖമായിട്ട്. അപ്പം എന്തായാലും പോട്ടെ, സാരമില്ല.
അങ്ങനെ വീണ്ടും നമ്മൾ പൊട്ടിയിരിക്കുകയാണ് ഗൈസ് എട്ട് നിലയിൽ.
എന്തായാലും അതെ സാരില്ല, കുഴപ്പമില്ല.
പൊട്ടാനും വേണം. അയ്യോ,
ഇനിയിപ്പം നമ്മിപ്പോൾ എവിടേക്ക്
എനിക്ക് വിച്ചു വഴക്ക് പറയുമോ എന്നുള്ള ടെൻഷനായിരുന്നേ. വഴക്ക് പറയും ഉറപ്പാ, കൺഫേം ആയിട്ട് വഴക്ക് പറയും. കാര്യം വിച്ചു എന്നോട് ഈ പ്രാവശ്യം എടുത്തേക്കണം അമ്മു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിട്ടത്.
അത് നമ്മൾ
വിച്ചുവിനെ ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് പോയത്. ഞാൻ എടുക്കും ഈ ഒരു പ്രാവശ്യം ഉറപ്പായിട്ടും ഞാൻ എടുത്തിരിക്കും എന്നൊക്കെ വലിയ വീമ്പടിച്ചതാണ് ഞാൻ ആലോചിച്ചത്.
നമ്മൾ വിചാരിക്കണ പോലെ ആയിരിക്കില്ല കാര്യങ്ങളൊക്കെ, ഒക്കെ വ്യത്യാസം ഉണ്ടാവും. എൻ്റെ അമ്മേ, ഒരു ലോഡ് തിരക്കുണ്ടല്ലോ.
എൻ്റെ അമ്മ, ഈ തിരക്കിലോട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഇന്നിവിടെ ചെമ്പാളൂർ പള്ളിയില് ഊട്ടുപെരുന്നാളാണ് കേട്ടോ.
ഊട്ടുതിരുനാളാണെന്നുണ്ട്.
അപ്പൊ ഞങ്ങള് പോവാണ് അങ്ങോട്ടേക്ക്.
ആ അപ്പം ഇവിടെ എല്ലാ വർഷവും വരാറുണ്ടേ. എല്ലാ വർഷവും വന്ന് ഞങ്ങൾ ഊട്ട് ആഹാരം കഴിക്കാറുണ്ട്. ഇവിടെ വരാറുണ്ട് അമ്പഴക്കാട്. ആകെ രണ്ട് സ്ഥലത്ത് പോകുള്ളൂ. അത് എന്താ പറയുക, ദൈവത്തിൻ്റെ നേർച്ചയാണത്. അത് കഴിക്കണോണ്ട് യാതൊരു പ്രശ്നം കാര്യങ്ങളില്ല എന്നാണ് എൻ്റെ ഒരു ആ എൻ്റെ ഒരു നിഗമനം.
ഏയ് ഒരിക്കലും ഇല്ല.
അപ്പം ചിലർ വിചാരിക്കേ ഓ സി കിട്ടി കഴിഞ്ഞാൽ എന്തും കമത്തും.
ഓ അങ്ങനൊന്നുമില്ല കേട്ടോ, നമ്മൾ അങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല.
നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഞങ്ങൾക്ക് ഹിന്ദു ക്രിസ്ത്യാനി അങ്ങനൊന്നുമില്ല കേട്ടോ.
അതെ
ഞങ്ങൾ എല്ലാ പള്ളി പെരുന്നാളിനും പോകും, എല്ലാ ഉത്സവങ്ങൾക്കും പോകും.
പോവും. അതെ,
ഏത് പരിപാടി നോക്കിയാലും അവിടെ വിഷ്ണു അമ്മ ഉണ്ടാവും. ഈ ഞങ്ങളുടെ ഈ ഒരു ഏരിയയിൽ കേട്ടോ എന്തോ ഒരു ജനം വന്ന് നോക്കിയല്ലേ, കുറച്ച് ജനങ്ങളുണ്ട്.
ചൂനാക്കി രണ്ട് ബലൂണും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോവുകയും ചെയ്യാം.
അമ്മ വരണമെന്ന് പറഞ്ഞിരുന്ന കേട്ടോ, പക്ഷെ അമ്മ വന്നില്ല.
അമ്മയ്ക്ക് പാടില്ല. അമ്മയ്ക്ക്
അയ്യോ, അമ്മയോട് ഞാൻ തോറ്റെന്ന് പറഞ്ഞാൽ എന്താവും വെച്ച അവസ്ഥ. അമ്മ എന്നെ ഓടിക്കോളാൻ പറയും. എല്ലാവരും ഓൾ the best ഒക്കെ തന്ന് വിട്ടതാ.
അമ്മയോട് അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ല. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം ആരോടും പറഞ്ഞിട്ടില്ല. സിന്ധു അമ്മയോട് വിളിച്ചാൽ എന്തിട്ടാണാവോ ആവോ ദൈവമേ.
അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനമായി ഉണ്ടാവും.
സിന്ധു അമ്മ എന്നോട് പറഞ്ഞ, കൊച്ചെ നീ ടെൻഷൻ ഒന്നും അടിക്കല്ല, ഇത് ലക്കാണ്, കിട്ടിയാ കിട്ടി പോയാ പോയി, അങ്ങനെയുള്ളൊരു മൈൻഡിൽ നീ പോയാ മതി എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് വിട്ടത്. ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ.
അപ്പം അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റുമോ?
വണ്ടികളൊക്കെ വരുന്നു. അപ്പൊ ഞങ്ങൾ വണ്ടിയൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കൊണ്ടുവരട്ടെ കേട്ടോ. സ്കൂളിൽ നിന്ന് കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ട് പോകുന്നുണ്ടോ, ലൈൻ ലൈനായിട്ട് അവർ ആഹാരമൊക്കെ കഴിച്ചിട്ട് പോവാണ് കേട്ടോ. അയ്യോടാ, ടീച്ചർമാരെല്ലാം ഇങ്ങനെ സൈഡിൽ കൂടെ നടന്നവരെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് പാവങ്ങളല്ലേ.
പണ്ട് ഞങ്ങളെ പഴശ്ശിരാജയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പഴശ്ശിരാജ സിനിമയ്ക്ക്.
സിനിമയ്ക്കോ?
ആ
ഞങ്ങളെ ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നു സിനിമ.
സിനിമ കാണിക്കാനാ ചോക്ലേറ്റാ ഞങ്ങളുടെ.
ആ സിനിമ കാണിക്കാണ്ട് നോക്കി കൈയൊക്കെ പുറകിലൊക്കെ കെട്ടി എന്തൊരു ഡീസന്റ് ആയിട്ട് നടന്നു പോകുന്നത് നോക്കി. അയ്യോടാ പാവങ്ങള്. കിട്ടിയ ഒരു ഗ്യാപ്പിലൂടെ നമ്മൾ വണ്ടി പതുക്കെ ഇറക്കുകയാണ് കേട്ടോ. കാര്യം ഇവിടെ ഇട്ടിട്ട് പോവാം, അങ്ങ് വരെ തിരക്കാട്ടോ. ഇത് നമ്മുടെ റോണിച്ചേട്ടനെ റിനി ചേച്ചിയുടെ ഒക്കെ സ്ഥലമാണ്. ഇവിടെ വരുമ്പോ എപ്പോഴും അവരെ മിസ് ചെയ്യുമല്ലോ വെച്ചു, പെട്ടെന്ന് അവരെ ഓർമ്മ വരും. അവരങ്ങ് യൂറോപ്പിൽ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ നമുക്ക് വണ്ടി ഇവിടെ ഒതുക്കിയിട്ടിട്ട് പോവാം.
എന്നാലും എൻ്റെ അമ്മൂസേ പോടാ, ഇനി പ്രശ്നമില്ല.
ഞാൻ അമ്മമാരോട് രണ്ടിനോടും എന്ത് പറയും?
അങ്ങനെ ജയിച്ചിരിക്കുകയാണ് ഗെയ്സ്, ഞങ്ങൾ ജയിച്ചിരിക്കുകയാണ് ഗെയ്സ്.
യാ, യാ, യാ. അങ്ങനെ അയ്യോ എന്റെ ഫോൺ പോയാ.
ഒരിക്കലും സഫലമാവില്ല എന്ന് വിചാരിച്ച കിട്ടോ ഇല്ലയോ എന്ന് ഡൗട്ട് അടിച്ച് നിന്നായിരുന്നൊരു സംഭവം.
അങ്ങനെ
എന്നാൽ വിധം ഞാൻ
അല്ല, ഒരിക്കലും ഇപ്പൊ വിച്ചു പറഞ്ഞില്ല, ഞാൻ എൻ്റെ ലൈഫിൽ ഒരിക്കലും ഞാൻ ഡ്രൈവിങ് പഠിക്കുന്ന, ഒരു വണ്ടി ഓടിക്കുന്ന, ഒരു വണ്ടി മേടിക്കുന്നോ ഒന്നും പ്രതീക്ഷിച്ചിട്ടുള്ളതല്ല കേട്ടോ. എല്ലാം ദൈവ അനുഗ്രഹം എന്ന് പറയാൻ കാര്യം ഇപ്പൊ നമ്മൾ ഈ ഒരു കീ എടുക്കാണ്ടാണല്ലോ നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്തു. നമ്മൾ മൂന്ന് വർഷങ്ങളായിട്ട് നമ്മൾ സൂക്ഷിച്ച് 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 വെച്ചിരുന്ന പൈസയാണ് കേട്ടോ നമ്മൾ ഈ ഒരു വണ്ടി എടുത്തത്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ഒരു കുഞ്ഞു സ്ഥലമൊക്കെ മേടിക്കണം അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് സൂക്ഷിച്ച് വെച്ചിരുന്ന പൈസ. പക്ഷെ നമുക്ക് വണ്ടിന്ന് ഒരു ആഗ്രഹം വന്നു, ഭഗവാൻ അനുഗ്രഹിച്ച് നമ്മളത് ബുക്ക് ചെയ്തു. ഇഷ്ടപ്പെട്ട എത്ര ദിവസം വെച്ചാൽ ആറ് ദിവസത്തിനുള്ളിൽ വണ്ടി കിട്ടി അല്ലേ?
ആ ആറ് ദിവസം ഏഴ് ദിവസം.
ആറോ അഞ്ചോ ദിവസത്തിനുള്ളിൽ നമുക്ക് വണ്ടി പെട്ടെന്ന് തന്നെ കിട്ടി. എല്ലാം കൊണ്ടും നമുക്ക് ലക്കി ആയിട്ടുള്ള നമ്പർ കിട്ടി വണ്ടിയുടെ. എത്ര പേര് നമ്മുടെ അടുത്ത് കാണുമ്പോൾ കാണുമ്പോൾ പറയും കേട്ടോ, ആ നമ്മുടെ വണ്ടി നമ്പർ ലക്കിയാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ഇതൊന്നും നമ്മൾ ലൈഫിൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ ദൈവം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പം ഇന്നും എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം എനിക്ക് ഗ്ലാസ് ഒന്നും വലുതായിട്ട് അറ്റൻഡ് ചെയ്യാണ്ടൊന്നും പറ്റില്ല, ഇപ്പൊ കാലൊക്കെ ഒടിഞ്ഞു അങ്ങനെയൊക്കെ അല്ലായിരുന്നോ. അപ്പം ഭഗവാൻ അനുഗ്രഹിച്ച് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ പറ്റി, അടിപൊളിയായിട്ട് ഓടിച്ചു. സാറ് കുറെ നേരം സംസാരിച്ചു. പിന്നെ യൂട്യൂബറാന്ന് സാറിന് അറിയാമായിരുന്നു, പിന്നെ ഹെയർ ഓയിലിന് വർക്ക് ഉണ്ടെന്ന് അറിയാമായിരുന്നു. അപ്പം അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു. വണ്ടീനെ പറ്റി കുറെ കാര്യങ്ങൾ, അതായത് നമ്മൾ ഓടിച്ചോണ്ടിരിക്കുക ഞാൻ പറഞ്ഞത് സാറെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ കൂടെ കയറുന്ന സാറില്ലേ, സാറാണ് കേട്ടോ.
ഓ ആ വെഹിക്കിൾ ഇൻസ്പെക്ടർ.
ആ അതെ. അപ്പം കൊറേ നേരം എന്നെ കൊണ്ട് ഓടിപ്പിച്ചു. പ്രത്യേകിച്ച് നല്ല നല്ല രീതിയിൽ നല്ല സ്മൂത്ത് ആയിട്ട് ഓടിച്ചു എന്ന് പറഞ്ഞു. അതൊക്കെ ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. അപ്പൊ ഞങ്ങള് ജയിച്ച സന്തോഷത്തിൽ ഇവിടെ നമ്മുടെ പള്ളിയില് അന്നദാനകൂട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്.
അതെ അതെ. വരണ വഴിക്ക് ഇവിടെ കേറാന്ന് വിചാരിച്ചു.
ആ ഇവിടെ ഞങ്ങൾ കേറിയിട്ട് രാവിലെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ പറ്റുമെങ്കിൽ നമുക്ക് മ- ഉം, മക്കൾ നേരത്തെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ പോവാന്ന് പറഞ്ഞു. പക്ഷെ അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ അമ്മ എന്തായാലും നമ്മളോട് പോവാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ തേങ്ങ പറഞ്ഞു ഞങ്ങൾ എല്ലാ വർഷവും വരുന്ന കേട്ടോ. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ്, വിച്ചുവൊക്കെ എല്ലാ വർഷവും വന്ന് ഇതാവുന്ന കേട്ടോ കഴിക്കുന്നത്.
കഴിക്കാറുണ്ട്.
അപ്പം നമ്മള് പള്ളിയിലോട്ട് വന്നേക്കാണ്. എന്തായാലും നമ്മള് ഏഹ് ഇത്രയൊക്കെ സെറ്റാക്കി. ഞാൻ സിന്ധുഅമ്മനെ വിളിച്ചിട്ടൊരു കുട്ടി പ്രായം കൊടുക്കാം, തോറ്റു എന്ന് പറയാം. എന്തായിരിക്കും സിന്ധുഅമ്മയുടെ അവസ്ഥ എന്ന് എനിക്കറിയില്ല. കാര്യം
അമ്മേനെ ഞാൻ ആദ്യം വിളിച്ചു.
ആ
അമ്മേനെ ഞാൻ ആദ്യം വിളിച്ചപ്പോ ഞാൻ പറഞ്ഞിരുന്ന കാര്യം ജയിച്ചു എന്നാ പറഞ്ഞിരുന്നേ.
ഇനി അത് വിശ്വസിക്കുവോ? തോറ്റു.
അത് നമ്മൾ തിരുത്തണം, അതിലാണ് നമ്മളുടെ കഥ.
ആ ഓക്കെ, ഞാൻ തിരുത്താം.
അമ്മ എനിക്കറിയില്ല അമ്മേ, അവസാനം ആ, നീ ഹാൻഡ് ബ്രേക്ക് ഇട്ടില്ല ആ കാര്യം.
വിച്ചു വിച്ചു എന്നെ വഴക്ക് പറഞ്ഞാൽ അപ്പൊ വിശ്വസിച്ചോളൂ. ഞാനിത് കാണിക്കാത്ത അമ്മയുടെ നമ്പർ കാണൂട്ടോ.
ഒരു കാര്യം മര്യാദയ്ക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് അതിന്റെ രീതിയിൽ പോയി ചെയ്യണം. അല്ലാണ്ട്
ഹലോ.
കാര്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ മര്യാദയ്ക്ക് ചെയ്യാൻ
ഹലോ,
ഏ
പഠിക്കണം.
ആ എന്റെ പൊന്നു മമ്മി, അവസാന നിമിഷം കല ഉടച്ചു പോണക്കായി.
ഏ എന്നാടി? തോറ്റോ?
ആ എല്ലാം പെർഫെക്റ്റ് ആയി, ഓക്കെ ആയി. വണ്ടി ഇരുന്ന് പുറകിൽ മാഷൊക്കെ വിച്ചുവിന്റെ വണ്ടിയിലായിരുന്നു.
ഏ
മാഷ് വരെ ഇവരുടെ അടുത്ത് പറഞ്ഞു ഞാൻ ജയിച്ചു എന്ന്. ഞാൻ ഇറങ്ങാൻ നേരം ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നുപോയി. സാറ് ആ പേപ്പർ വന്നിട്ട് പറഞ്ഞു ഗിഫ്റ്റ് ആയിട്ട് വെച്ചോളാൻ.
ഏ, അയ്യോ,
എന്റെ പൊന്ന്, എന്ത് കഷ്ടകാലമല്ലേ.
ശ്ശെ, എന്റെ ദൈവമേ മതി.
ഉം.
ശ്ശെ, അത് നിന്നോട് പറഞ്ഞതല്ലേ ഇന്നലെ ഹാൻഡ് ബ്രേക്കിന്റെ കാര്യവും ഗിയർ മാറുന്ന കാര്യവും ഒക്കെ ഞാൻ പറഞ്ഞു തന്നതല്ലേ? എന്നെ കൊണ്ട് പറ്റിയല്ലോടി, പിന്നെ നിന്നെ കൊണ്ട് പറ്റാത്തത്.
എല്ലാവരും പറഞ്ഞു. ആ എന്നാ ഇനി എന്ത് ചെയ്യും അമ്മേ?
ഹോ, എന്നിട്ട് ചിരിച്ചോണ്ടിരിക്കുന്നു. നീ ജയിച്ചത് എനിക്കറിയാലോ.
പാസ്സായി.
എടി, തോറ്റയ്ക്ക് നീ ഇപ്പൊ കീറിയാലേ.
തന്നെ നീ കയറിയാൽ എന്റെ സ്വഭാവം എന്റെ അമ്മയ്ക്ക് അറിയാം കേട്ടോ. പാസ്സായി പാസ്സായി, നല്ല അടിപൊളിയായിട്ട് ഓടിച്ചു എന്ന് പറഞ്ഞു.
ആ ഏ
ആ, ആ സാറ് പറഞ്ഞു, ഏ, നമുക്ക് കയറിയിരിക്കുന്ന സാറില്ലേ, ടെസ്റ്റ് പാസ്സായി സാറ് അടിപൊളി സ്മൂത്ത് ആയിട്ട് ഓടിച്ചു എന്ന് പറഞ്ഞു.
ഏ ഏ
കുറെ വർത്താനം പറഞ്ഞു, നമ്മുടെ യൂട്യൂബ് ചാനലിനെ പറ്റി അറിയാന്ന് പറഞ്ഞു, വർക്കിനെ പറ്റി അറിയാന്ന് പറഞ്ഞു, ഒത്തിരി സംസാരിച്ചു.
ഏ ഏ ആണോ?
ആ അടിപൊളി.
ഉം, ഉം. അപ്പൊ ഞാനേ ഇന്ന് പാലായിക്ക് പോയതായിരുന്നു.
ആ
ആ ആ, പോയേ അവിടെ തുടങ്ങി ഇവിടെ വരെ അ- അങ്ങോട്ടേക്ക് ഫുള്ള് നിന്റെ ഇതും പറഞ്ഞ് പ്രാർത്ഥനയായിരുന്നു.
ആ
അപ്പൊ എനിക്ക് ചെലവ് ചെയ്തു എന്റെ മാതാവ്.
ആ ഇത് തന്നെ ആ സാറ് പറഞ്ഞു ചെലവ് തരണത്.
അല്ല, എന്റെ മാതാവ് കാരണം ജയിച്ചത് കേട്ടാ. ഞാൻ പറഞ്ഞ മാതാവേ, നീ വണ്ടി നിയന്ത്രിച്ചേക്കണേ, ആ പൊട്ടി തോറ്റു പോയത്.
പൊട്ടി തോറ്റു പോകുന്നത്. അന്നാ ഞാൻ ഒരു കാര്യം പറയാം, അന്നാ ഉം, സന്തോഷമായിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ മാതാവിന്റെ അടുത്ത് കൊണ്ടുപോവാം, അത് മതിയോ?
ആ ആ ആ, മതി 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 മതി. ആ ഉം.
ആ അന്നെങ്കി അമ്മയുടെ പരിപാടി നടക്കട്ടെ. പാസ്സായി കേട്ടോ.
അപ്പൊ നിങ്ങൾ എവിടെ എത്തി?
ഞങ്ങളിത് ഇവിടെ പള്ളിയിൽ അന്നദാനം കൊണ്ടുണ്ട്, അത് കഴിക്കാൻ വേണ്ടി വന്നതാ, വീട്ടിലോട്ട് പോയിട്ടില്ല.
ആ ആ അപ്പൊ ചെല്ലുമ്പഴേ സുധാമയ്ക്ക് ഓരോ ഉമ്മ കൊടുക്ക് കെട്ടിപ്പിടിച്ച്.
ആ ഓക്കെ,
സുധാമയല്ലേ ആ സുധാമയും വല്യമ്മയല്ലേ പോയി പഠിക്ക് പഠിക്ക് പഠിക്കെന്നും പറഞ്ഞ് നിർബന്ധിച്ചേ.
ആ
എന്നിട്ട് ഇഷ്ടമുള്ള എന്നേലും ഒരു സാധനമൊക്കെ മേടിച്ചു കൊടുക്ക്.
Okay deal.
ആ ശരി അത്.
ശരി അമ്മ എന്നാ.
ആ ശരി.
ഓക്കെ. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞപ്പോ ചെറിയൊരു ഡൗട്ട് അടിച്ചു. പക്ഷെ വിച്ചു ഞാൻ എനിക്ക് ചിരി വരും കേട്ടോ, കള്ളം എനിക്ക് പെട്ടെന്ന് ചിരി വരും. പ്രത്യേകിച്ച് അമ്മയോട്. ഈ അമ്മമാർക്കെന്ന് വെച്ചാൽ മക്കൾ എന്തൊരു കുഞ്ഞു കള്ളം കാണിച്ചാലും അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും അവർക്ക്.
അവ നമ്മുടെ മനസ്സ് അവർക്ക് അറിയാൻ പറ്റും.
ഇപ്പൊ ഇവിടെ ഇവിടുത്തെ വീട്ടിലായാലും കേട്ടോ, സുധാമ ഞാനോ വിച്ചു എന്തെങ്കിലും ഒരു കള്ള കാണിച്ചു കഴിഞ്ഞാൽ അമ്മക്ക് അല്ല നിസാരം നമുക്ക് വിശക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ മിണ്ടാണ്ടിരിക്കുക. അമ്മയ്ക്ക് എന്റെ മുഖം നോക്കി അറിയാം എനിക്ക് വിശക്കുവാന്നുള്ള കാര്യം. അമ്മ ഫുഡ് എടുത്ത് കൊണ്ട് തന്നിരിക്കും. അപ്പം അമ്മമാർക്ക് മക്കളെ അറിയാലോ. വിച്ചു പറഞ്ഞോണ്ട് ചെറിയൊരു ഇതുണ്ടായിരുന്നു, പക്ഷെ തോറ്റു എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോ വിശ്വസിച്ചു.
അതെ അതെ.
എന്നാലും ആള് പ്രാർത്ഥിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
വിശ്വസിച്ച് എനിക്ക് തോന്നല്ല വിശ്വസിച്ചത്.
എന്നെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, നീ ടെൻഷൻ ആവുകയോ ചെയ്യരുത്, പോയാ പൊക്കോട്ടെ, നമുക്ക് ഇനി ഓപ്ഷനുകളുണ്ട്, ഓപ്ഷൻ ഇല്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ, പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഗുഡ് ഗേൾ ആയിട്ട് പോയി ചെയ്തോന്നൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത്. അപ്പൊ എന്നോട് ഒത്തിരി എന്റെ ചേച്ചിക്കുട്ടികളൊക്കെ മെസ്സേജ് അയച്ചോണ്ട് നീ ജയിച്ചോ ജയിച്ചോ ജയിച്ചോ, ഞാൻ എല്ലാവർക്കും ഒന്ന് റിപ്ലൈ കൊടുക്കട്ടെ, നമുക്ക് നേരെ പോയി ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാം.
ഓക്കെ.
നിങ്ങൾക്കും കുഞ്ഞൊരു പ്രാങ്ക് തന്നാട്ടോ. എല്ലാവരും എന്റെ ഓരോരോ വിജയത്തിലും നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരെല്ലാവരും സന്തോഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മു ലൈസൻസ് കിട്ടിയോ, അമ്മു വണ്ടി ഓടിക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ വണ്ടിയൊക്കെ എടുത്തൊരു പൊളിയുണ്ട്.
അയ്യോ
ആ സാറ് പറഞ്ഞിട്ടുണ്ട് ചോദിച്ചു മേടിച്ച് വണ്ടി ഓടിച്ചോണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആണോ?
ഞാൻ ഹസ്ബൻഡിന്റെ അടുത്ത് പറയണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട സാർ, ഇനി എൽബോർഡൊന്നും വെക്കണ്ട, സുഖമായിട്ടൊക്കെ വണ്ടി ഓടിക്കാം.
ഇനിയിപ്പോ എൽബോർഡൊന്നും വെക്കണ്ട, സുഖായിട്ട് ഓടിയ.
ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ എന്തോ വലിയ എന്തോ ഭൂലോകം കീഴടക്കിയൊരവസ്ഥ.
കാർഡ് കിട്ടാനായിട്ട് ടൈം എടുക്കുന്നതുകൊണ്ട് കാർഡ് കിട്ടാനായിട്ട് ടൈം എടുക്കും. അത് കൊറിയറായിട്ട് വരുമ്പോ ഞങ്ങൾക്കൊക്കെ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഡ്രൈവിംഗ് ലൈസൻസ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വാ ആ നാല് മണിക്കുള്ളിൽ അവർ ലൈസൻസ് തരും.
ഉം നമുക്കെന്റെ അക്ഷയിലും കണ്ട് പോയി ചെയ്യാം. ഉം കിട്ടും എത്ര രണ്ട് മണിക്കൂറിനുള്ളിൽ. ഇന്ന് അഞ്ചു മണിക്കുള്ളിൽ നമുക്ക് ഏതോ ഗവൺമെന്റ് സ്ഥാപനത്തിൽ അടിച്ചെടുക്കാൻ പറ്റും.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ, ഓ, ആ, മറ്റൊരു ഒ ടി പി വരും ന- അഞ്ച് മണിക്കുള്ളിൽ. പിന്നെ നമുക്കത് പോയിട്ട് നമുക്ക് ആ നമ്പർ വെച്ചിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്ത് നമുക്ക് അതിൻ്റെ ഒരു കോപ്പി എടുക്കാൻ പറ്റും. ആ, പിന്നെ മറ്റേത് വരണമെങ്കിൽ ടൈം ആവും, അത് പോസ്റ്റ് വഴി വരും. അപ്പോൾ എന്തായാലും സൂപ്പറായി.
എത്ര പേരൊക്കെ എന്നെ കളിയാക്കുന്നുണ്ട്, നീയൊന്നും ഒരിക്കലും പഠിക്കില്ല. കാര്യം എനിക്ക് സൈക്കിൾ ബാലൻസ് ഒന്നും ഇല്ലാത്ത ഒരാളാട്ടോ.
അപ്പൊ ആദ്യത്തെ അമ്മ, രണ്ടാമത്തേത് അമ്മു. സെറ്റ്.
ഒളിച്ച്.
യെസ്. പിന്നെ എൽബോർഡൊന്നും വേണ്ട, പെട്ടയ്ക്ക് തന്നെ പെടാം.
അതെ അതെ അതെ
അതെ, ഇനിയിപ്പോ യാതൊരു പ്രശ്നമില്ല. അങ്ങോട്ട് ഓടി. എനിക്കിനി റെസ്റ്റ് ചെയ്യാലോ കുറച്ച് ദിവസം ആ സീറ്റിലിരുന്ന്.
അതെ. ഇനി ഇനി കീ ഞാനായിരിക്കും കൈകാര്യം. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞിട്ടോ, എന്റെ ലൈസൻസ് കിട്ടിക്കോട്ടെ, ഞാൻ മിച്ചുവിന് വാക്ക് കൊടുത്തിരുന്നു കേട്ടോ, ഞാൻ ഈ പ്രാവശ്യം എടുക്കും മിച്ചു, ഉറപ്പായിട്ടും എടുക്കും മിച്ചു, വിഷമിക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. എനിക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതെ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ കർത്താവിൻ്റെ അടുത്ത് നേർച്ചയൊക്കെ ഇട്ടിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോവാം. എന്ത് പറയണു? ഓക്കെ. അപ്പോൾ ജയിച്ചതിൽ വളരെയധികം സ്നേഹമുണ്ട്.
സ്നേഹം മാത്രം പോരാ.
വയറ് നിറച്ച് ഫുഡും മേടിച്ചു തരണം.
ആര് ഞാനല്ലേ കഷ്ടപ്പെട്ട് ഓടിച്ച് ജയിച്ചത്, അപ്പൊ എനിക്കല്ലേ മേടിച്ചേരണ്ടേ. ശരി ഓക്കെ.
അപ്പൊ ശരി, ഓക്കെ.
പാലെ കുളവി കടിച്ചു, ഇതുണ്ടോ
കാലില് കൊളവി നീരാ.
കുളവി കടിച്ചു കാറേന്ന്.
ഏ.
നമ്മുടെ കാറല്ല കേട്ടോ, മാഷിന്.
അപ്പൊ ദേ നമ്മള് പള്ളി എത്തിട്ടോ, സെമ്പാളൂർ പള്ളി. പള്ളി എത്തി. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ പള്ളി. ഞാനും അമ്മൂസും കൂടെ പോകുന്നുണ്ട്.
അത്താഴ അത്താഴൂട്ടല്ലല്ലോ, അതിനെന്താ പറയാ,
തിരുനാളിന്റെ മറ്റേ എന്താ അതിന്?
എന്തോ ഒരു ഇവിടെ എന്തോ ഒരു പേര് പറയൂ കേട്ടോ അതിന്, അത് കറക്റ്റ് എനിക്കറിയാം.
ആ ഓ ഞാനും മറന്നു. ഇതിലേക്ക് കയറാം, ഇതിലേക്ക് കയറാം.
ഇതില് ഇതിലല്ലേ എവിടെയാണ് കഴിക്കുന്നത്? രണ്ടാളും കൂടി
എന്തായാലും ഞാൻ കയറിയിട്ട് ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ചോറ്, സാമ്പാറ്, പിന്നെ ഒരു ഒലത്തുണ്ടായി, രണ്ടൊലത്തുണ്ടായി അല്ലേ, പിന്നെ ഇഞ്ചിക്കറി, പായസം.
സൂപ്പർ ഫുഡ്, സൂപ്പർ ആഹാരം.
ഏ കഴിഞ്ഞട്ടോ, എൻ്റെ ഒക്കെ കഴിഞ്ഞു. പോവാ നമുക്ക്.
പായസം കുടിക്കട്ടെ?
ആ പായസം ഞാൻ കുടിച്ചു.
ഞാൻ കുടിക്കട്ടെ.
പായസം നല്ലതാണോ നോക്കി, സൂപ്പറാ അല്ലേ?
വേറെ ലെവൽ.
നമുക്കത് കഴിച്ചിട്ട് പോവാ അല്ലേ? ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ, ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട്.
വയറ് ഫുള്ളായി. നമ്മൾ രാവിലെ തൊട്ട് പട്ടിണിയായി വെച്ചു.
ആഹാ, ഒരു സോഡ സർബത്തും ഒരു പരിപ്പാട പകുതി.
ഒരു വെള്ളം, ഒരു സോഡ വാങ്ങിയാളാ ഞങ്ങള് പിടിച്ചേക്കുന്നത്. ഞാൻ അതോട് കഴിച്ചില്ല. ഞാൻ സോഡ സർബത്തിന്റെ ഒരു കുറച്ച് കഴിക്കില്ല.
ടെൻഷനായിട്ട് നിൽക്കുന്നവരൊന്നും കഴിക്കില്ല.
പക്ഷെ എനിക്കിപ്പോ വയറുവേദന എടുക്കുന്നത് ഫുഡ് കഴിക്കാണ്ടിരുന്ന് കഴിച്ചിട്ട് പോവാ.
ആ, അത് ഫുഡ് കഴിക്കാണ്ട് ഫുഡ് കഴിച്ചിട്ടായിരിക്കും. പോവാം. ഓക്കെ. ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ സൂപ്പറായിട്ട് ഗാനമേള ഉണ്ട്.
വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കാണാം.
എന്താണാവോ
മേളയുണ്ട്, എന്താണെന്ന് അറിയില്ല.
ഗാനമേള അവിടെ എവിടെയുണ്ട്? അത് അവിടെ ഞാനും വിച്ചുവും കൊച്ചും ഉണ്ടാവും.
ഇവിടെ നമ്മളങ്ങനെ വരാറില്ല കേട്ടോ.
തക്കം ചേച്ചി അളിയനും. ഇവിടെ ഞാൻ ഇത് ഫസ്റ്റ് ടൈമാ. വിച്ചു ഫുഡ് കഴിക്കാണ്ടൊക്കെ എപ്പോഴും ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ വരാറുണ്ട്.
ആ അപ്പൊ എന്തായാലും ഇനി ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ട്. യാ അല്ലേ, ഇനി കുറച്ചേരം റെസ്റ്റ് ചെയ്യണം.
യെസ് ഓഫ് കോഴ്സ്. കൊച്ചിന് ഇവിടുന്ന് ഒന്നും മേടിച്ചില്ല കേട്ടോ. എല്ലാ കളിപ്പാട്ട സാധനങ്ങളും നോക്കി പോകുന്നുണ്ട്. അപ്പം എന്തെങ്കിലും കഴിക്കാനുള്ള എന്തെങ്കിലും ഇച്ചിരി മേടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
അതെ അതെ. പൊറി, കരിക്ക്, ചക്ക, സ്പാനിഷ് ഡിലൈറ്റ്
അതോടെ തിന്നാനുള്ള ആവതില്ല. വേണ്ട വേണ്ട.
വേണ്ടേ?
അയ്യോ എനിക്ക് അതിനുള്ള ക്ഷമയില്ലേ.
നടന്നിട്ട് പള്ള വളർത്തി പിടിക്കണ ദൈവമേ.
അത് നോക്കി, അത് വർണ്ണങ്ങൾ നിറഞ്ഞ ഐസ്ക്രീം സെന്റർ ആട്ടോ.
പനനങ്കൊക്കെ ഉണ്ട്. ആ പനനങ്ക്, കാന്താരി, നോക്കി പനനങ്ക്.
ഉം, തിന്നാ മതി. ഡയലോഗ് അടിച്ച് മേടിച്ചിട്ട് അവസാനം ഡയലോഗ് ഭയങ്കര വലുതായിരിക്കും, അവസാനം തിന്നോ അതും ഇല്ല, അതിന്റെ അപ്പുറം ആവും.
വണ്ടി ഞങ്ങൾ കുറച്ച് നീക്കിയാണ് കേട്ടോ ഇട്ടേക്കണേ.
അവിടെ രണ്ട് കിയ കിടപ്പുണ്ട്. അന്നേ നമ്മുടെ മാറി എടുത്തിട്ട് പോയാവോ.
ആ മറ്റേ വണ്ടി പോയി, നമ്മുടെ മാത്രമേ ഉള്ളൂ.
മറ്റേ വണ്ടി പോയി, നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ.
പോവാ നമുക്ക്.
ഉം, നമ്മളറിയുന്ന ഫാമിലി മെമ്പേഴ്സ് ഒക്കെ വന്ന് ഒത്തിരി പേര് വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ.
ഇപ്പൊ പറഞ്ഞു പറഞ്ഞു സന്തോഷം.
ഒരുപാട് സന്തോഷം. അടുത്ത എന്നെ മാസ്റ്റർ.
അടുത്തത് ഞാൻ പറഞ്ഞില്ലേ, ഇനി റെസ്റ്റ്.
അയ്യോ മടുത്തല്ലേ? നമ്മള് കഴിച്ചിട്ട് കുറെ നേരം നടക്കേണ്ടി വന്നു. ആ കഴിച്ചത് ഫുൾ അവിടെ ദഹിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് പറ്റിയത്.
ഫ്രണ്ടിലെ സെൻസറിന് എന്താ പറ്റിയിട്ടുണ്ട്, അതുമ്മ എന്തോ ഇരിക്കണ്ട്.
വൈ ആ
അങ്ങോട്ടും ഇങ്ങോട്ട് അനങ്ങുമ്പോ ഒക്കെ അടിച്ചോണ്ടിരിക്കുക. ആ ഞാൻ നോക്കുമ്പോ ഫ്രണ്ടിലൊന്നുമില്ല, ഫ്രണ്ടിൽ ഇവിടെ വാണിങ് കാണിക്കും.
ഉം.
അങ്ങോട്ടും വണ്ടി എടുക്കാൻ പറ്റില്ല.
ഉം.
എന്നാ പരിപാടി?
നല്ലൊരു പുഴയാണ് കേട്ടോ. ഈ പുഴ കാടൂറ്റി പുഴ അല്ലേ?
കാടുറ്റിപ്പുഴ, സെമ്പാളൂർ.
കാടൂറ്റി കാടൂറ്റി. നമ്മൾ ദാണ്ട് ഇവിടെയാണ് കേട്ടോ വണ്ടി കൊണ്ടിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിയുടെ അവിടെ നിന്ന് കുറേ ദൂരം കൊണ്ട് എനിക്ക് നടക്കേണ്ട വന്നു. കഴിച്ചതെല്ലാം ദഹിച്ചു ഗൈസ്. ഇനി വീട്ടിൽ പോയി സുഖമായിട്ട് കുറച്ചു നേരം ഒന്ന് കിടക്കണം.
അല്ല, ഇനി ആ ഒരു ടെൻഷൻ മാറി കിട്ടിയല്ലോ. അതായത് എവിടെ പോയാലും അയ്യോ ലൈസൻസ് അങ്ങനത്തെ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അത് പോയി കിട്ടിയില്ലേ?
ലൈസൻസ് ലൈസൻസ് ആ പോയി കിട്ടി.
ആ, അപ്പം നമുക്ക് ഒരു അച്ചീവ്മെന്റും കൂടിയായി. അതായത് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ ഒരു സ്വത്തും കൂടിയായി അല്ലേ?
അതെ അതെ അതെ, യെസ്,
അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ വീഡിയോ കാണുന്നവർക്കും ഉണ്ടാവും ആഗ്രഹം, പോയി എടുക്കണം പോയി എടുക്കണം
തീർച്ചയായിട്ടും പോയി എടുക്കാം അല്ലേ?
പോയി എടുക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അല്ല പല സിറ്റ് പല സിറ്റുവേഷൻസിലേ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു എമർജൻസി ആയിക്കോട്ടെ, ഇപ്പോൾ വീട്ടിൽ ആരും ഇല്ലാത്ത സിറ്റുവേഷനാണ്, ഇപ്പം നീ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ആർക്കെങ്കിലും കാരണന്മാർക്ക് എന്തെങ്കിലും പാടില്ലായ്ക ആയിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒന്ന് വണ്ടി വേറെ ആളോട് ഓടിക്കാൻ പറഞ്ഞ് അത് പത്ത് നൂറ് വീട് കയറി ഇറങ്ങണേലും ഭേദം വണ്ടിയിൽ കയറ്റി ഇരുത്തി നേരെ വണ്ടി എടുത്ത് പോണതാ.
പലരും നമ്മളെ താത്തി കെട്ടാൻ വേണ്ടി പറയും നിനക്കൊന്നും പറ്റില്ല, നിനക്ക് നടക്കില്ല. പക്ഷെ നമ്മൾ എടുത്ത് കാണിച്ചു കൊടുക്കുക. അതെ,
അതെ, അതാണ് ഏറ്റവും നല്ലത്. ആ സമയത്ത് നമ്മൾ ആ നാല് പേരെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിട്ട് നിൽക്കേണ്ടി വരും. അതിനേലും ഭേദം നമ്മൾ പോയി വണ്ടി എടുത്ത് കൊണ്ടാ കൊണ്ട് ഹോസ്പിറ്റലിൽ പോണതായിരിക്കും നല്ലത്. ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് മാത്രം എന്നല്ലാട്ടോ ഞാൻ പറഞ്ഞേ, വണ്ടി ലൈസൻസ് ഉണ്ടെങ്കിൽ അത് നല്ലതാ.
എവിടെ പോണെങ്കിലും.
നമുക്കിപ്പോൾ ഒരു എന്താ പറയുക, ടൂ വീലറിൽ ഇപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഒരു ഒരു വണ്ടിയെങ്കിലും ഇല്ലാണ്ടിരിക്കില്ല. പോട്ടെ, ടൂ വീലറിലെങ്കിലും ഇല്ലാണ്ടിരിക്കില്ല, കാറില്ലെങ്കിൽ വേണ്ട, ടൂ വീലറെങ്കിലും ഇല്ലാണ്ടിരിക്കില്ല. എല്ലാ വീട്ടിലും ഉണ്ട് സ്വാഭാവികമായിട്ടും. അപ്പോൾ പരമാവധി ടൂ വീലർ ലൈസൻസ് ആയാലും ഫോർ വീലർ ലൈസൻസ് വേണമെന്നുണ്ടെങ്കിൽ അതും പോയി എടുക്കുക. എന്നിട്ട് വണ്ടി ഓടിക്കുക, നല്ല രീതിയിൽ വണ്ടി ഓടിക്കുക.
യെസ്, അതെ
പകുതി ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ കുറയും പഠിച്ചിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ.
അതെ,
അങ്ങനെ യെസ്, അപ്പോൾ അത് പറയണമെന്നുണ്ടായി പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലോട്ട് ചൂനേനെ കാലത്ത് കണ്ടു പിരിഞ്ഞതാ.
പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അയ്യോ, അത് ജൂന കരയുമായിരുന്നുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടല്ല അവള് കരയുന്നേ, അങ്ങനെ കരയാറില്ല കേട്ടോ.
ആ, അത് കാലത്ത് തന്നെയല്ലേ.
ഇച്ചിരി മുതിർന്നതിന് ശേഷം ആ എണീറ്റ പടി ഞങ്ങൾ ഒരുങ്ങി ഇങ്ങ് പോകുമ്പോഴത്തേക്ക് സങ്കടമായി.
ആ, ഞാനും പോയി. അമ്മ ഒറ്റയ്ക്ക് പോണേന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പരിചയ ആൾക്ക്.
പിന്നെയും കുഴപ്പമില്ല.
പക്ഷെ ഞാനും കൂടി പോയപ്പോ ആൾക്ക് എന്തോ ഒരു ഒരു വിഷമം.
ആ ഇനി ഇട്ടിട്ട് പോവാണോ, വരില്ലേ, അങ്ങനത്തെ ഒക്കെ പേടിയാതാന്ന് തോന്നുന്നു.
ആ,
ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ അവൾക്ക്.
എന്നെ വിളിച്ചാർന്നു, അച്ചു പോപ്കോൺ പോപ്കോൺ മേടിച്ചിട്ട് വരാൻ പറഞ്ഞേ. ആ, ഇപ്പൊ ഓർമ്മ വന്നടി, പോപ്കോൺ മേടിച്ചിട്ട് വരാൻ പറഞ്ഞു.
ആ ഇച്ച എന്തോ കൊച്ചു പറഞ്ഞല്ലോ, അതെന്താന്ന് മറന്നു പോയെന്ന് പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
ആ, പോപ്കോൺ മേടിക്കാൻ പറഞ്ഞു എന്നോട്. പിന്നെ ഇതിന്റെ മിഠായി കൊണ്ടുവരാൻ പറഞ്ഞു. ഒക്കെ ഉണ്ട് കേട്ടോ വീട്ടില്, പോപ്കോൺ ഇല്ല, നമുക്ക് മേടിക്കാം.
പോപ്കോൺ ഇല്ല, ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട് ഇപ്പം.
അതെ,
ഈ എല്ലായിടത്തും പെരുന്നാളുകൾ ഉത്സവം ആയതുകൊണ്ട് ഈ കാണുന്നവര് കാണുന്നവര് മേടിക്കും.
ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് ഈ പെരുന്നാളിന്റെ പൂര
അതെ അതെ, ക്രിസ്മസും പള്ളി പെരുന്നാളുകളും
ക്രിസ്മസ്, ഇതിപ്പോ ക്രിസ്മസ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പള്ളിപ്പെരുന്നാളുകൾ സ്റ്റാർട്ട് ചെയ്യും.
അത് ഞാൻ ഉത്സവങ്ങൾ സ്റ്റാർട്ട് ചെയ്യും.
ആ, സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഓരോരോ കാര്യങ്ങളായി, തിരക്കുകളായി, പിന്നെ അങ്ങനെ.
അതെ.
അപ്പൊ അവിടെ ഇവിടെ നിന്ന് മേടിച്ചു കഴിഞ്ഞാലും അവിടെ പോയി വീണ്ടും അവിടെ നിന്ന് മേടിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ
ഇവിടെ മറ്റേ ആരതി ഒന്നും വഴി ആരും ഇല്ല.
ആരുടെ ആരുമില്ല, കൊച്ചു കിടന്ന് നല്ല ഉറക്കമായിരിക്കും, അതുകൊണ്ടായിരിക്കും.
മെമ്മി ഉറങ്ങുവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മദർ ലോയോട് എന്താ വേണ്ടേന്ന് പോയി ചോദിച്ചു നോക്കാം.
ആ ശരിപ്പോ ചോദിക്കും.
തോറ്റെന്ന് പറയാവേ. ഈ വഴക്ക് പറയണം കേട്ടോ.
ആ ചൂനരടുത്തായിരിക്കും.
തോറ്റു. ആ എങ്ങനെ തോറ്റെന്നു? പാസ്സായി
പാസ്സായി.
പാസ്സായി. ചൂന ഞെട്ടിച്ചോ?
അമ്മയൊക്കെ നല്ല ഉറക്ക.
അമ്മയൊക്കെ നല്ല ഉറക്കം കേട്ടോ.
അമ്മേ ഒതുങ്ങിക്കോ, കൊച്ചേരം
ഉണങ്ങിയോ? ഒരുങ്ങിക്കോ.
ഇല്ല, ഉറങ്ങിയിട്ടില്ല ആള്.
ഒതുങ്ങിക്കോ.
ഇപ്പൊ കിടന്നിട്ടുള്ളൂ.
ആണോ? ആണോ?
പോയി കിടന്നോ കൊച്ചേരം പോയി.
കൊച്ചായി ഞങ്ങൾ കിടക്കട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ.
ഓക്കെ. ആളെ കൊണ്ടുവിട്ടപ്പോൾ ഒരാൾക്ക് പോകാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. മരുമോളെ മേടിച്ചു കൊടുത്ത സാരി കൊടുത്ത് നേരെ പള്ളിയിലോട്ട് പോകുന്നുണ്ട്. നല്ല മഴക്കാരുണ്ട് കേട്ടോ. അമ്മ ഇല്ലാന്ന് പറഞ്ഞത്, അമ്മയ്ക്ക് പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ കർത്താവിന്റെ ഭക്ഷണമല്ലേ കഴിക്കാൻ പോണെന്ന് പറഞ്ഞ് അമ്മ കയറുന്നുണ്ട് കേട്ടോ. എനിക്ക് ഒന്നും മേടിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു കണ്ണാടി മേടിച്ചു കേട്ടോ. ആൾക്ക് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് പോകാനായിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണേ. അപ്പോൾ ഒരു കണ്ണാടി വെച്ചു. അപ്പോൾ അമ്മ ഫുഡ് കഴിച്ച് വരുന്ന ടൈം സമയം കൊണ്ട് ഞാൻ പെട്ടിക്കടയൊക്കെ നിരങ്ങി ഗൈസ്. ഓരോരോ സാധനങ്ങളൊക്കെ മേടിച്ചു. പക്ഷെ ഭയങ്കര പൈസയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് മാത്രമേ മേടിച്ചുള്ളൂ, വേറെ ഒന്നും മേടിച്ചില്ല. അമ്മ പള്ളിയിലൊന്ന് കയറിയിട്ട് വരാമെന്ന് പറഞ്ഞ് കയറിയിട്ടുണ്ട് കേട്ടോ. പാവട്ടോ, കുറേ നേരം ക്യൂ നിന്നു. അപ്പം അമ്മ തൊഴാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് പോയതാ. പോയ സ്ഥലത്ത് ചോറ് തീർന്നു പോയി. അപ്പോൾ കുറച്ച് നേരം നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ആള് വേഗം ധൃതി പിടിച്ച് പോന്നു. വേണ്ട, തൊഴാൻ പറ്റിയില്ലേ, അതിലേറ്റവും വലിയ ഭാഗ്യം വീട്ടിൽ പോയി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ്.
സമ്മാനങ്ങളുടെ സ്വന്തം ചൗരിയാരുടെ മധ്യസ്ഥ നിരവധി പുണ്യചരിതങ്ങളുടെ പണിപ്പെട്ടുണ്ടായ ഈ മണ്ണിലായിരിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും പ്രാർത്ഥനയും സ്നേഹവും നിറഞ്ഞ തിരുനാൾ ആശംസകൾ.
ഞാൻ പറഞ്ഞു കുറച്ച് നേരം നിന്നോളാൻ പറഞ്ഞു. കേക്കല്ലേ, കുറച്ച് നേരം നിന്നൂടെ ആയിരുന്നു, കുറച്ച് നേരം നിന്നൂടെ.
ഏ ഏ ചേച്ചിക്ക് ചോറുണ്ടോണ്ടേ?
ആ പോവാ.
ഞാൻ ചോറ് ആ ആ സാറില്ല.
ആ മരുമോള് മേടിച്ചെന്ന സാരികൾ കൊടുത്താണ്.
അതല്ല, അതെ, എനിക്ക് അതിന്റെ കളർ ഇഷ്ടായി.
ആ പോവാ.
ആ, നല്ല ഭംഗിയുണ്ട്.
ആ
ഒരു ഐസ്ക്രീം മേടിക്കടാ, എന്തെങ്കിലും അതെങ്കിലും തിന്നാല.
ആ മേടിച്ചരാ. ആ മേടിച്ചരാ മേടിച്ചരാ. അപ്പൊ ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് ബിരിയാണി മേടിച്ചു അല്ലേ?
അവൻ എനിക്കൊന്ന് പള്ളി വരണമെന്നുണ്ടായിരുന്നു.
ഉം
അതേ പള്ളി വന്നു. ഒരു സമാധാനം ഉണ്ടായില്ല അവിടെ കിടന്നിട്ട്. അപ്പൊ ഞാൻ വന്നപ്പോ എനിക്കിപ്പോ ഒരു സമാധാനമായത്.
ഉം.
ഇപ്പൊ ഐസ്ക്രീം കഴിക്കണ
എന്നിട്ട് നേരെ വീട്ടിൽ പോലെ.
വീട്ടിൽ പോണം.
ജയിച്ച പ്രകാരം ഞാൻ കുറച്ച് അക്കിരീമൊക്കെ മേടിച്ചിട്ടുണ്ട് അഞ്ച് രൂപയുടെ.
അഞ്ച് രൂപയുടെ അല്ല, പത്ത് രൂപയുടെ.
Thank you.
Okay, എന്നിട്ട് തിന്നണേ പേരക്ക.
പേരയ്ക്ക.
അപ്പം അതുകൊണ്ട് നാളത്തെ ചെലവ് നാളത്തെ ചെലവ് എൻ്റെ വക.
ഞാൻ ബിരിയാണിയാണ് വിചാരിച്ചത്.
ഒരു സിനിമ with popcorn
ആ ഉം. ഉം, പോട്ടെ, പറഞ്ഞാ മടിക്കണ്ട, ഞാനല്ലേ.
with with hotel with hotel alfaham.
ഏ ദൈവമേ, പെട്ടെന്ന് രാത്രിയായി നേരം വെളുത്താതെയായിരുന്നു.
നാളെ എൻ്റെ വക ചെലവ്. ഓക്കെ, മറ്റന്നാളത്തെ എൻ്റെ വക ചെലവ്.
Thank you, thank you. ഇങ്ങനെ ഭാര്യമാരെ പ്രോത്സാഹിപ്പിക്കണം, എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം.
യെസ്, ഓക്കെ ഓക്കെ.
ഓക്കെ, കൈ അടിക്കല്ലേ, കൈ അടിക്കല്ലേ.
അപ്പം എനിക്ക് ഇത്തിരി തിരക്കുണ്ട് മോളെ.
ഓയിൽ കൊണ്ട് കൊടുക്കുന്നില്ല മറ്റേ
ഇല്ല, എനിക്ക് ആ ചേച്ചി അയച്ചു തന്നിട്ടില്ല, ലൊക്കേഷൻ അയച്ചു തന്നിട്ടില്ല. ലൊക്കേഷൻ അയച്ചു തന്നിട്ട് നാളെ കൊടുക്കാം.
നാളെ
ഓക്കെ, എല്ലാവരും തന്നെ.
ഉം.
Okay, bye.
ഉം.